ഒരു പ്രാവശ്യം idaly ഉണ്ടാക്കി സക്സസ് ആയി പിന്നെ ഇപ്പൊ എനിക്ക് idaly ഉണ്ടാക്കാനായിട്ട് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ മിക്കപ്പോഴും ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. സാമ്പാറാണെങ്കിൽ എന്തായാലും ഞാൻ idaly ആക്കാറുള്ളൂ. എനിക്ക് ഇഡ്ഡലിയുടെ ഒപ്പം സാമ്പാർ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
തക്കാളിയും വെണ്ടയ്ക്ക
ഒന്ന് ഉടഞ്ഞു പോകാണ്ടിരിക്കാൻ ഞാൻ ദേ സെപ്പറേറ്റ് വാട്ടിയിട്ടാണ് കേട്ടോ സാമ്പാറിലേക്ക് ചേർക്കുന്നത്. അപ്പൊ ഇതിന്റെ സാമ്പാറൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. വറവിട്ട പുള്ളിത്തിരി കൂടിപ്പോയ പോലെ ഉണ്ട്, കുഴപ്പമില്ല, ഉള്ളിയല്ലേ. അപ്പൊ ഇതിന്റെ ഇഡ്ഡലിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. TV കാണാൻ തുടങ്ങിയ പിന്നെ നമുക്ക് റിമോട്ട് കിട്ടല് വളരെ ചുരുക്കമാണ്. അമ്നൂസ് കാണുന്ന കാർട്ടൂണുകളാണെങ്കിൽ എനിക്ക് മനസ്സിലാവാത്ത ഭാഷകളിലെ കാർട്ടൂണുകളൊക്കെയാണ്. ഇത് ഏത് ഭാഷയാണെന്ന് എനിക്ക് ഇതുവരെയും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലൊരു കഥാപാത്രത്തിനാണ് കേട്ടോ ഞാൻ ഈ വരക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരാണ് തും തും സഹൂർ.
നാടോടുമ്പോ
നടുവയോടണമെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ അവന് ഇഷ്ടമായിട്ടുള്ളൊരു കഥാപാത്രത്തിനാണ് ഞാനിന്ന് ദോശയായിട്ട് ചുട്ടു കൊടുത്തത്. ഇതിപ്പോ എനിക്കൊരു പണിയായിട്ടുണ്ട്. അടുത്തത് അവന് ട്രലാലേറോ ട്രലാലറോ വേണോന്നാണ് പറയണത്. ഒക്കെ വായിക്കൊള്ളാത്ത പേരാണ് ഗൈസ്. അപ്പൊ ഇത്രയുള്ളൂ.